ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ കർത്താവിൻ്റെ പ്രത്യേകത എന്താ? നമ്മുടെ കർത്താവ് പാപങ്ങൾ പൊറുക്കുന്ന ദൈവമാണ്. നമ്മൾ പാപത്തിൽ വീണുപോയോ, നമ്മൾ ആ പാപം ഏറ്റുപറയാനും പാപത്തെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് പൊറുക്കുകയും ക്ഷമിക്കുകയും ചെയ്യുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അത് ഈശോ വളരെ കൃത്യമായിട്ട് പറയുന്നു. ഇനി ഈശോയ്ക്ക് വേണ്ടി മുന്നൊരുക്കമായിട്ട് നൽകപ്പെട്ട പഴയ നിയമ പുസ്തകത്തിൽ പല പ്രാവശ്യം ഇത് കാണുന്നുണ്ട്. പലപ്പോഴും ഇസ്രായേൽ ജനം പാപത്തിൽ വീണുപോയി. പാപത്തിൽ വീണുപോയപ്പോൾ പാപത്തിൻ്റെ ഫലമായിട്ട് അവർ തകർച്ച അനുഭവിച്ചു. എന്നാൽ എപ്പോഴൊക്കെ അവർ അനുതപിച്ചോ, പാപത്തെ ഉപേക്ഷിച്ചോ, ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞോ, അപ്പോഴൊക്കെ അവരുടെ ജീവിതത്തിലേക്ക് വീണ്ടും ദൈവാനുഗ്രഹം കടന്നു വന്നു. അപ്പൊ ക്ഷമിക്കുന്ന ദൈവം, ഇനി ക്ഷമിക്കുക മാത്രമല്ല മറക്കുന്ന ദൈവം. പാപത്തിൽ വീണുപോയ ജനം പാപത്തെ ഉപേക്ഷിക്കാൻ തയ്യാറായപ്പോൾ കഴിഞ്ഞ കാലത്തെ പാപത്തെ മുഴുവൻ മറന്നു കളയുന്നൊരു ദൈവം. അങ്ങനെ ഒരു ദൈവത്തെയാണ് നമ്മൾ വചനത്തിൽ കാണുക. ഇതതുപോലെ പഴയത് മറന്നു കളഞ്ഞ് പുതിയ അനുഗ്രഹം നിനക്ക് തരാൻ പോവുകയാണ് എന്ന് പറയുന്ന ഒരു ദൈവത്തിൻ്റെ വചനം. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിമൂന്നാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് വാക്യങ്ങൾ. കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട. ഇതാ ഞാൻ പുതിയ ഒരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കാൻ നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ വിജനദേശത്തൊരു പാതയും മരുഭൂമിയിൽ നദികളുണ്ടാക്കും. നോക്കിക്കേ, പാപത്തിൽ വീണുപോയി അതുമൂലം തകർച്ചയെ കഴിഞ്ഞ അടിമത്തി കഴിഞ്ഞ ദൈവജനത്തെ പുനരുദ്ധരിക്കുമെന്ന് പറയുന്നൊരു വചനഭാഗത്തിലാണ് ഈ വചനം കിടക്കുക. അപ്പോൾ അവിടെ ദൈവം പറയുവാണ്, കഴിഞ്ഞത് പോട്ടെ, അത് മറന്നു, ഇനി ഓർക്കണ്ട, ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട, ഞാൻ പുതിയ ഒരു കാര്യം ചെയ്യാൻ പോവാ. എന്താ പുതിയ കാര്യം ചെയ്യുന്നേ? വചനം പറയുകയാണ്, ഞാൻ വിജനദേശത്തൊരു പാതയും മരുഭൂമി നദിയും ഉണ്ടാക്കും. സൃഷ്ടാവായ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ലല്ലോ. മരുഭൂമി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വെള്ളമില്ലാത്ത സ്ഥലമാണ്. അവിടെ ഒരു കുഴി കുത്തിയ കിണർ കുത്തിയാൽ പോലും അതിനകത്ത് വെള്ളം ഉണ്ടാവില്ല. അവിടെ ദൈവം പറയാണ്, ഞാൻ അവിടെ നദി ഉണ്ടാക്കും, നദി ഒഴുക്കും. നമ്മുടെ ജീവിതത്തിൽ അസാധ്യമാണ്, ഇനിയൊരു രക്ഷയില്ല, ഇനിയൊരു ഉയർത്തെഴുന്നേൽപ്പില്ല എന്ന് കരുതുന്ന സ്ഥലത്ത് പോലും നമ്മൾ ദൈവത്തിങ്കിലേക്ക് തിരിയുവാണെങ്കിൽ, ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ ആത്മാർത്ഥമായിട്ട് തീരുമാനം എടുക്കുകയാണെങ്കിൽ, നമ്മുടെ ജീവിതം നവീകരിക്കുകയാണെങ്കിൽ, നമ്മുടെ ജീവിതത്തിലും ഒരു വിജനപ്രദേശമായിട്ട് കിടക്കുന്ന ജീവിതമായിക്കോട്ടെ, മരുഭൂമിയായിട്ട് കിടക്കുന്ന ജീവിതമായിക്കോട്ടെ, അവിടെ സമ്പൽ സമൃദ്ധി അനുഗ്രഹം കൊണ്ടുവരാൻ കർത്താവിന് സാധിക്കും. കർത്താവ് അത് ചെയ്യുകയും ചെയ്യും. കാരണം പഴയതിനെ മറക്കുന്നൊരു ദൈവമാണ് നമ്മുടെ ദൈവം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.